Hello, welcome back to Reenas Tasty Recipes. ഇന്ന് ചിക്കൻ ബിരിയാണിയുടെ കൂടെ കഴിക്കാം. അതുപോലെ ഒരു ഓണസദ്യയുടെ ഒരു ഐറ്റമാണ് enthapazham achar, ഡേറ്റ്സ് പിക്കിള്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഇഞ്ചി, വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ വെച്ച് കൊത്തി അരിഞ്ഞത്, ഗ്രീൻ ചില്ലി എരിവനുസരിച്ച് രണ്ടോ മൂന്നോ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ കടുക്, ഈന്തപ്പഴം ഇരുന്നൂറ് ഗ്രാം, വാളംപുളി ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ, കൂടെ തന്നെ നമുക്ക് ആവശ്യമായ ശർക്കര പാനിയും. ഇപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത് ഇട്ട് കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞതിട്ട് ഒരു മിനിറ്റോളം വഴറ്റുക. ഏകദേശം ഒരു പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് രണ്ടോ മൂന്നെണ്ണം ചേർക്കാവുന്നതാണ്. അതും ഇട്ട് ഒരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. പച്ചമുളക് ഇട്ടതുകൊണ്ട് തന്നെ ഇവിടെ മുളക് പൊടികളൊക്കെ കുറച്ച് നമ്മുടെ ആവശ്യാനുസരണം ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും സ്വല്പം മഞ്ഞൾപ്പൊടിയുമാണ് ചേർക്കുന്നത്. മൂന്ന് ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് പതുക്കെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഡേറ്റ്സ്, ഈന്തപ്പഴം കുരു കളഞ്ഞ് ക്ലീൻ ചെയ്ത് കൊത്തിയരിഞ്ഞ ഇരുന്നൂറ് ഗ്രാം ഈന്തപ്പഴം ഇതിൽ ചേർത്തു. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. രണ്ട് മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ ഇത് നന്നായിട്ട് സെപ്പറേറ്റൊക്കെ ചെയ്ത് നന്നായിട്ട് വരും. ആ സമയം നമുക്ക് ഒരു പിഞ്ച് കായപ്പൊടി, ഒരു പിഞ്ച് കടുക് പൊടി, ഒരു പിഞ്ച് ഉലുവാപ്പൊടി ചേർത്താൽ നമ്മുടെ പിക്കിളിന് ഒന്നും കൂടി ടേസ്റ്റും ഫ്ലേവറും കിട്ടുന്നതാണ്. ഈ സമയം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പൊടികൾ ചേർത്ത് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ, ഈന്തപ്പഴം ഇട്ടൊരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പുളിവെള്ളം, ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്തി അരിച്ച പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ റെസിപ്പിയുടെ ഗ്രേവിയുടെ അളവനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. അങ്ങനെ പുളിവെള്ളം ഒഴിച്ച് ഒരു മൂന്ന് മിനിറ്റ് നന്നായി വേവിക്കുക. അപ്പോൾ എല്ലാം കൂടി നന്നായി യോജിച്ച് നല്ല ആവശ്യമുള്ള കട്ടി പാകത്തിന് വരും. ഇൻഗ്രീഡിയൻറ്റിന് ഈ റെസിപ്പിക്ക് എത്ര കട്ടി വേണം അതനുസരിച്ച് പുളിവെള്ളം ഒഴിച്ച് നന്നായി മൂന്ന് നാല് മിനിറ്റ് വേവിക്കുക. അതിനുശേഷം ശർക്കര പാനി അതും നമ്മുടെ അളവനുസരിച്ച് ചേർ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതും ചേർത്ത് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് വേവിച്ചാൽ നമ്മുടെ ഈന്തപ്പഴ അച്ചാർ റെഡിയായി. നന്നായിട്ട് കുറുകിയിരിക്കുന്നതാണ് നല്ലത്. നമ്മളൊരു ടീസ്പൂണിൽ അല്ലെങ്കിൽ ടേബിൾ സ്പൂണിലൊക്കെ വിളമ്പാറുള്ളൂ. ചിക്കൻ ബിരിയാണിയുടെ സൈഡായിട്ടും ഓണത്തിന് സദ്യയുടെ സൈഡായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുണ്ടാക്കി നല്ല ഭരണികളിലോ അല്ലെങ്കിൽ ചില്ലുകുപ്പിയിലോ ആക്കി പകർത്തി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഒരു മാസമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതായത് നല്ല എരിവും പുളിയും മധുരവുമുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.